കരപ്പുറത്തിന്റെ പഴനിമല എന്നറിയപ്പെടുന്ന പുത്തനമ്പലം ക്ഷേത്ര മഹോത്സവം ജനുവരി 19-ന് കൊടിയേറി 26-ന് ആറാട്ടോടെ സമാപിക്കും.
2024 ജനുവരി മാസം 19-ാം തീയതി രാവിലെ 10:30-നും 11-നും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിലാണ് നമ്മുടെ ഉത്സവത്തിൻ്റെ തൃക്കൊടിയേറ്റ് കർമ്മം നടക്കുന്നത്. ക്ഷേത്രം തന്ത്രിയായ ശ്രീ പറവൂർ രാകേഷ് തന്ത്രികളാണ് കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നത്. അന്ന് തന്നെ കൊടിയേറ്റിന് ശേഷം കൊടിയേറ്റ് സദ്യയുണ്ട്. തുടർന്ന് കലാപരിപാടികൾ ആരംഭിക്കുകയാണ്. ജനുവരി 26-ാം തീയതി വെള്ളിയാഴ്ച തിരു ആറാട്ടോടുകൂടിയാണ് ഈ വർഷത്തെ തിരുവുത്സവം സമാപിക്കുന്നത്. ഈ വർഷത്തെ ഉത്സവത്തിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ചുറ്റമ്പല നിർമ്മാണം ഏകദേശം പൂർത്തീകരിക്കപ്പെട്ടിരിക്കുകയാണ്. ചുറ്റമ്പല നിർമ്മാണം പൂർത്തീകരിച്ച് ക്ഷേത്രം വളരെ ചൈതന്യാർത്ഥമായി കൂടുതൽ ചൈതന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീമുരുകനാണ് ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. അതോടൊപ്പം മഹാശിവനും മഹാവിഷ്ണുവും തുല്യ പ്രാധാന്യത്തോടെ വാഴുന്ന കേരളത്തിലെ അത്യപൂർവം ക്ഷേത്രങ്ങളിലൊന്നാണ് ചെറുവാരണം ശ്രീനാരായണപുരം ക്ഷേത്രം. പിന്നോക്ക സമുദായപ്പെട്ട ആളുകൾക്ക് ആരാധന നടത്താനോ ക്ഷേത്ര പ്രതിഷ്ഠ നടത്താനോ ക്ഷേത്ര നിർമ്മാണം നടത്താനോ ഒന്നും സ്വാതന്ത്ര്യമില്ലാതിരുന്ന കാലഘട്ടത്തിൽ അന്നത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളായിരുന്ന ശ്രീ ഉഴുതുമ്മക്കിട്ടൻ പോലുള്ള നേതാക്കന്മാരാണ് ധൈര്യപൂർവം അന്നിരുന്ന വ്യവസ്ഥകൾക്കെതിരെ പടപൊരുതിക്കൊണ്ട് ഒരു ക്ഷേത്രം ചെറുവാരണത്ത് സ്ഥാപിക്കപ്പെട്ടത്. ആ ക്ഷേത്രം അതിൻ്റെ എല്ലാ പ്രൗഢിയോടും കൂടി നാനാജാതി മതസ്ഥരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് അതിൻ്റെ ഉത്സവം വളരെ ഗംഭീരമായി ഇന്നും തുടർന്നു പോവുകയാണ്.
ജനുവരി 19-ന് രാവിലെ 10:30-നും 11-നും മധ്യേ പറവൂർ രാകേഷ് തന്ത്രിയുടെ മുഖ്യ കാർബോധത്തിൽ കൊടിയേറ്റ് നടക്കും. തുടർന്ന് കൊടിയേറ്റ് സദ്യ, 11-ന് ഫ്യൂഷൻ തിരുവാതിരകളി, കഥാപ്രസംഗം എന്നിവയും നടക്കും. 22-ന് 40-ാമത് ഗുരുദേവ പ്രതിഷ്ഠാ വാർഷികം നടക്കും. വൈകിട്ട് 6:45-ന് ആലപ്പി രമണന്റെ ഗുരുദേവ പ്രഭാഷണവും രാത്രി 8-ന് പിന്നണി ഗായിക ലൗലി ജനാർദ്ദനൻ നയിക്കുന്ന ഗാനോത്സവവും നടക്കും. 24-ന് ദേവി ഉത്സവം, രാവിലെ 10:15-ന് തിരുവാതിരക്കളി, തുടർന്ന് ആനയൂട്ട്, വൈകിട്ട് 4:30-ന് കാഴ്ച ശ്രീബലി, അരിക്കൂത്ത്, രാത്രി 8-ന് മല്ലാരി ഫ്യൂഷൻ എന്നിവ നടക്കും.
ജനുവരി 25-ന് പുണർതം പള്ളിവേട്ട എ ഗ്രൂപ്പ് വക ഉത്സവത്തിൽ വൈകിട്ട് 4-ന് കാഴ്ച ശ്രീബലി, വാദ്യകലാരത്നം ഡോക്ടർ മരുത്തോർവട്ടം ഉണ്ണികൃഷ്ണൻ പാർട്ടിയുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം, രാത്രി 8-ന് ദീപാരാധന, കരിമരുന്ന്, സംഗീത സദസ്സ്, പള്ളിവേട്ട നാടകം എന്നിവ നടക്കും. 26-ന് ബി ഗ്രൂപ്പ് വക പൂയം ആറാട്ട് മഹോത്സവത്തിൽ രാവിലെ 8-ന് പൂയം തൊഴൽ, 10:30-ന് മഹാനിവേദ്യ പ്രസാദ വിതരണം, ഫ്യൂഷൻ തിരുവാതിരക്കളി എന്നിവയും വൈകിട്ട് 4-ന് ആറാട്ട്, രാത്രി 8-ന് ദീപാരാധന, കരിമരുന്ന്, 9-ന് കല്യാണപുരം എസ് അരവിന്ദൻ പാർട്ടിയുടെ സംഗീത സദസ്സ്, ബാലെ തുടങ്ങിയവ പരിപാടികൾ നടക്കും. Devaswom vice president advocate K Shaji, secretary K Shibu, വിദഗ്ധ കമ്മിറ്റി അംഗങ്ങളായ T Sumesh Cheruvaranam, Sanjay Nath, PR Shaji, committee അംഗങ്ങളായ എസ് കൃഷ്ണപ്രസാദ്, കെ ഉദയകുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
853-ൽ സ്ഥാപിതമായതാണ്. സാക്ഷാൽ ശ്രീനാരായണ ഗുരുദേവൻ ഭൂജാതനാകുന്നതിനും 2 വർഷം മുമ്പാണ് ക്ഷേത്രം സ്ഥാപിക്കപ്പെട്ടത്. ഇപ്പോൾ ഇതിൻ്റെ ഭരണസമിതി പ്രവർത്തിക്കുന്നത് ഗുരുദേവ തത്വങ്ങളിൽ ഊന്നിയാണ് പ്രവർത്തിക്കുന്നത്. വിദ്യാഭ്യാസ സഹായങ്ങളും സമുദായത്തെ ഉദ്ധരിക്കുന്നതിനുള്ള ഒരുപാട് കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി വളരെ മന്ദഗതിയിലായിരുന്ന ക്ഷേത്ര നിർമ്മാണം ഈ പുതിയ ഭരണസമിതി വന്നപ്പോൾ ശരവേഗത്തിലാണ്, ത്വരിത വേഗത്തിൽ ചടുത താളത്തിൽ ഏകദേശം പണി പൂർത്തീകരിക്കാനായി. അത് ഈ ഭരണസമിതിയുടെ മാത്രം കഴിവാണെന്ന് പറയുന്നില്ല. ഞങ്ങൾ 8 പേരാണ് എക്സിക്യൂട്ടീവ് ഭരണസമിതിയിലുള്ളത്. വിശിഷ്യ നമ്മളുടെ ഭരണ 22 ശാഖായങ്ങളിലായി 12,000 വീടുകളുള്ള നമ്മൾക്ക് ഈ 12,000 വീടുകളിൽ നിന്ന് 22 പേരോളം വിദഗ്ധ പ്രഗത്ഭരായ ആളുകളെ തിരഞ്ഞെടുത്ത് കമ്മിറ്റിയിലേക്ക് എടുക്കുന്നുണ്ട്. ആ കമ്മിറ്റിയിലെ അവരുടെ അശ്രാന്ത പരിശ്രമവും അക്ഷീണമായ പ്രയത്നവും കൂടാതെ നമ്മൾ ചെയ്തത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഒരു നാടിൻ്റെ ഒരു കൂട്ടായ്മ രൂപപ്പെടുത്തുകയും പുരോഗമന പ്രസ്ഥാനങ്ങളും വാട്സപ്പ് കൂട്ടായ്മകളും നമ്മുടെ ചുറ്റുമുള്ള ഭക്തജനങ്ങളെല്ലാവരെയും കൂട്ടായ്മ ആയിക്കൊണ്ട് 3 മാസത്തിനുള്ളിൽ 2.5 കോടി രൂപയിലധികം രൂപ ചെലവഴിച്ച് നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ മുഴുവൻ പരിപാടികളും തീർത്തതാണ്. ഈ ക്ഷേത്രം ഒരു മഹാക്ഷേത്രമാണ്. 170-ാമത് വാർഷികവും 171-ാമത് കൊടിയേറ്റ് വാർഷികവുമാണ് നടക്കുന്നത്.
ഉത്സവം നടത്താനുള്ള എല്ലാ ക്രമീകരണങ്ങളും ക്ഷേത്രം ഇതിനകം ചെയ്തു കഴിഞ്ഞു. കഴിഞ്ഞ വർഷങ്ങളെ അപേക്ഷിച്ച് ഈ വർഷം കലാപരിപാടികൾ നല്ല രീതിയിലുള്ള ഒരുപാട് പരിപാടികൾ കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു ഉത്സവാഘോഷമാണ് നടത്തുന്നത്. കഴിഞ്ഞ കുറച്ച് നാളായിട്ട് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്നതിനാൽ നല്ല രീതിയിലൊരു ഉത്സവം നടത്തുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് സന്തോഷത്തോടു കൂടി ഒരു നല്ല ഉത്സവം നടത്താനായിട്ട് സാധിച്ചിരുന്നില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ ക്ഷേത്രത്തിൻ്റെ പണി ഏറെക്കുറെ നമ്മൾ തീർത്തിട്ടുണ്ട്. ചെമ്പ് പാകി മുഴുവനും കഴിഞ്ഞു. അതോടൊപ്പം തന്നെ മറ്റു ചെറിയ വർക്കുകളൊക്കെ, പുറത്തുള്ള ചെറിയ വർക്കുകളൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ക്ഷേത്ര സമർപ്പണമെന്ന് പറയുന്നത് ഉത്സവത്തിന് ശേഷം വളരെ താമസിയാതെ തന്നെ അതിൻ്റെ പണി പൂർത്തീകരിച്ച് ക്ഷേത്ര സമർപ്പണം നടത്താനുള്ള ഒരു ശ്രമത്തിലാണ് കമ്മിറ്റി അംഗങ്ങളും എല്ലാവരും. അപ്പോൾ ആ ഒരു കാര്യം ഉത്സവത്തിന് ശേഷം പൂർണ്ണമായിട്ടും വളരെ താമസിയാതെ തന്നെ ക്ഷേത്ര സമർപ്പണം നടത്തും എന്ന് ഉറപ്പ് നൽകുന്നു.